സുവിശേഷം 24, 14, 15, 15, 16 വാക്യങ്ങൾ പ്രിയ ദൈവദാസൻ വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ആലയത്തിനകത്ത് എന്ത് കൊണ്ടുവരും. മത്തായി 24, 15, 16 വാക്യങ്ങൾ.
എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ,
എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ
ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ,
ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിങ്ങൾ കാണുമ്പോൾ,
വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ,
വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ,
അന്ന് യെഹൂദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ.
യഹൂദിയയിലുള്ളവർ മതി. പാസ്റ്റർ വായിക്കുന്ന വാക്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണേ കുഞ്ഞുങ്ങളെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാഷണത്തിന്റെ പരമ്പരയാ. ഈ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബൈബിൾ നിങ്ങൾ കൂടെ വെക്കുക. കമ്പയർ ടു ബൈബിൾ. അഥവാ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത്. ശൂന്യമാക്കുന്ന മ്ലേച്ഛതയുടെ പ്രത്യേകത, കമ്പ്യൂട്ടർ കൊണ്ടുവരും. കമ്പ്യൂട്ടർ എന്തായി കമ്പ്യൂട്ടറിന്റെ പ്രത്യേകത? ഇന്നത്തെ നീരയും റാഡയും മിത്രയും സോഫിയായും ഇതൊക്കെ സംസാരിക്കുന്നത് പോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് കൊണ്ടുവരുന്ന ഒരു കാഴ്ച കാണും. വെള്ളക്കുതിരയുടെ സമാധാനത്തിന്റെ പുറമോടിയിൽ വരുന്ന ആന്റി ക്രൈസ്റ്റ്, മ്ലേച്ഛതയുടെ ചിറകിൽ സഞ്ചരിക്കുന്നവൻ. ഈ ലോക്ക്ഡൌണിന്റെ പിൻപിൽ യഹൂദൻ മടങ്ങി വരുമ്പോൾ 12-ൽ പരം കാര്യങ്ങൾ അവന് വേണ്ടി ഇന്ന് ലോകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ദൈവകുഞ്ഞുങ്ങളെ, ഈ ഒരാലയം അവിടെ പണിയുമ്പോൾ ആദ്യമായി അവന്റെ വെളുത്ത കുതിരയുടെ സമാധാനത്തിന്റെ പുറമോടി അവൻ മാറ്റും. 1, 2, പന്നിയുടെ മാംസം ആലയത്തിനകത്തൊഴുക്കും. വീണ്ടും പന്നിയുടെ മാംസം യഹൂദന്റെ വായ്ക്കകത്ത് കുത്തിക്കയറ്റും. അയ്യോ, ഭീകരമായ യഹൂദന് നേരെ വരുന്ന ഒരു കാഴ്ചയാ അവിടെ കാണുന്നത്. തീർന്നില്ല. അടുത്ത കാര്യത്തിലേക്ക് വരുന്നാൽ ദാനിയേൽ പ്രവചനം എഴുതിയിരിക്കുന്നു. നിർണായകമായ സംഭവമായി വീണ്ടും ദാനിയേൽ എഴുതിയിട്ടുണ്ട്. ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലം, വിശുദ്ധ സ്ഥലം യഹൂദന്റെ സിനഗോഗ്. ഇന്നത്തെ നീരയും റാഡയും മിത്രയും സോഫിയായും ആർട്ടിഫിഷ്യൽ മുഴുവൻ അവിടെ കൊണ്ടുവന്നതിന് ശേഷം ദൈവകുഞ്ഞുങ്ങളെ, ഒരു പ്രതിമയെ അവിടെ കൊണ്ടുവെക്കും. യഹൂദന്റെ കരങ്ങളിലിരിക്കുന്ന തോറായുടെ ചുരുള് കണ്ടിട്ട് സാത്താന്റെ പ്രതിമയെ അവർ വണങ്ങത്തില്ല. അന്ന് യഹൂദനെ പച്ചയ്ക്ക് എതിർ ക്രിസ്തുവിന്റെ പട്ടാളക്കാർ വെട്ടിക്കൊല്ലുന്നൊരു കാഴ്ച ഇവിടെ വരാൻ പോകുന്നു. അതിന് നിതാന്തമായി രണ്ട് കാര്യങ്ങൾ സമാധാനത്തിന്റെ പുറമോടിയായി. ഒന്ന്, പള്ളിക്കകത്ത് പന്നിയെ കൊണ്ടുവരും. രണ്ട്, ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് കൊണ്ടുവരും. അതുകൊണ്ടാ യേശു ഉലകത്തിന്റെ അവസാനത്തെ പറ്റി യോഹന്നാന്റെ സുവിശേഷം യേശു ക്രിസ്തുവിന്റെ ആളത്വം വെളിപ്പെടുത്തുമ്പോൾ യഹൂദനോടും ഉലകത്തോടും ബന്ധപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. ദൈവദാസൻ വായിക്കും. യോഹന്നാന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആരും പറഞ്ഞതല്ല. ഇന്നത്തെ കോവിഡ്, യഹൂദന്റെ ആലയം, ഇതിനോടനുബന്ധിച്ച് യേശു പറഞ്ഞിരിക്കുന്നു. യോഹന്നാൻ 9-ന്റെ 3-ാമത്തെ വാക്യം വായിക്കാം പാസ്റ്റർ. യോഹന്നാൻ 9:3.
അതിന് യേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. എന്നെ അയച്ചവന്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു.
അടുത്ത വാക്യം, ആർക്കും ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു.
ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു.
കണ്ടില്ലേ, ഉലകത്തിന്റെ സമാധാനം തകരും, യഹൂദന്റെ നിലവിളി ഉയരും. യേശു ക്രിസ്തുവിന്റെ ആളത്വം യോഹന്നാന്റെ സുവിശേഷത്തിന്റെ നിറവിനകത്ത് അധ്യായം 1 മുതൽ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, കാനാവിലെ കല്യാണമടക്ക്, ഓ ഹല്ലേലൂയ, ഓരോരോ വഴികളിൽ കൂടി കടന്നു പോകുന്ന യേശുവിനെ കാണിക്കുമ്പോൾ ആ ജന്മന അപ്പനും അമ്മയും ഹല്ലേലൂയ ഉപേക്ഷിച്ച് കുരുടനായ ഒരുവന്റെ കാഴ്ച തുറക്കുമ്പോൾ ഇതാരുടെയും പാപമല്ല, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ വരുമ്പോൾ എന്നെ അയച്ചവന്റെ പ്രവൃത്തി ചെയ്യുവാൻ എന്നതിന്റെ പുറകെ അടുത്ത വാക്യം പ്രവചനാത്മാവിൽ ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി. ഇസ്രയേലിന്റെ സമാധാനത്തിന്റെ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു നിർണായക സംഭവം അവിടെ നടക്കുന്നത് കാണുന്നത്. ആലയത്തിനകത്ത് ചുവന്ന പശുവിനെ മാറ്റി, അല്ല അടുത്ത കാര്യം ചെയ്യും, അതിന്റെ പേരാ പന്നി രണ്ട് ശൂന്യമാക്കുന്ന മ്ലേച്ഛത കമ്പ്യൂട്ടറിന് കൊണ്ടുവരുമ്പോൾ യഹൂദൻ വണങ്ങാതിരിക്കുമ്പോൾ യഹൂദന്റെ പീഡാകാലം അവിടെ ആരംഭിക്കുന്നു. യഹൂദന്റെ കുടിലിനകത്ത് നിലവിളി ഉയരും, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി. അതാ ഞങ്ങളുടെ യേശു തമ്പുരാൻ പറഞ്ഞത്, ഞാൻ പിതാവിന്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല. മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും, അവനെ നിങ്ങൾ കൈക്കൊള്ളും. എതിർ ക്രിസ്തു സമാധാനത്തിന്റെ മ്ലേച്ഛത കൊണ്ടുവന്ന് എതിർ ക്രിസ്തുവിന്റെ പുറമോടിയായി ആലയത്തിനകത്ത് യഹൂദനെ വണങ്ങാൻ പ്രതീക്ഷിക്കുന്ന പഴയ അന്തിക്കോസ് എപ്പിഫാനോസിന്റെ പൂർണ്ണ രൂപമായി അവൻ വെളിപ്പെടും. എന്നാൽ ഇന്ന് പകൽ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ യഹൂദന് വേണ്ടി ഒരാലയം അവിടെ പണിയുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരാലയം എടുക്കപ്പെടും. യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. അതാ ഓ മത്തായി പറഞ്ഞത്, ഈ തലമുറ മരണം വഴിയായി ഒഴിഞ്ഞു പോകയില്ല. അന്ന് നടക്കുന്ന ചില സംഭവങ്ങൾ 2-3 വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം. അന്ന് നടക്കുന്ന ചില സംഭവങ്ങൾ, മുറിവേറ്റ യഹൂദന്റെ കുടിലിനകത്ത് നിലവിളി ഉയരും. ആ നിലവിളി എന്താണെന്നറിയാമോ കുഞ്ഞുങ്ങളെ? വായിക്കാം, വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദൻ കുത്തിയവങ്കലേക്ക് നോക്കും. സക്കരിയ പ്രവചനം 12-ാം അധ്യായം 9-10 നടക്കാൻ പോകുന്ന സംഭവങ്ങൾ. സക്കരിയ പ്രവചനം 12:9-10 വായിക്കും.
അന്നാളിൽ ഞാൻ യെരൂശലേമിന്റെ നേരെ
അന്നാളിൽ ഞാൻ യെരൂശലേമിന് നേരെ
വരുന്ന സകല ജാതികളെ നശിപ്പിപ്പാൻ നോക്കും.
കണ്ടോ, യഹൂദന് വരുന്ന സകല ജാതികളെ കമ്പ്യൂട്ടറിനെ വണങ്ങാതിരിക്കുമ്പോൾ ചുവന്ന പശുവിന്റെ മേലങ്കിയോട് സിറിയ അടക്കം അവനെതിരെ വരുമ്പോൾ സകല ജാതികളെയും എന്റെ നാഥൻ കൈകാര്യം ചെയ്യും. അടുത്തത്,
ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും
ദാവീദിന്റെ സന്തതിയായി യേശു ക്രിസ്തു. അടുത്തത്, ആ ദാവീദിന്റെ പട്ടണം ജെറുസലേം.
യെരൂശലേം നിവാസികളുടെ മേലും
അടുത്തത്,
കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും.
അവനെല്ലാം യഹൂദൻ ഇന്ന് ലോകത്തിൽ ഗമിക്കുന്ന സകല കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന യഹൂദൻ മുട്ടുമടക്കി നിലവിളിക്കുന്ന ഒരു കാലം വരും. അടുത്തത്,
തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും.
തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കലേക്ക് അവർ നോക്കും. ഇവിടെ
ഏകജാതനെ കുറിച്ച് വിലപിക്കുന്നത് പോലെ.
മതി, ഏകജാതനെ കുറിച്ച് വിലപിക്കും. ബൈബിളിന്റെ ആധികാരികമായ പ്രഭാഷണ കുഞ്ഞുങ്ങളെ, ജീസസ് അലൈവിയിലെ ഈ പ്രഭാഷണത്തിൽ കൂടി നിങ്ങൾ കേൾക്കുന്നത്. അവർ കുത്തിയിട്ടുള്ളവങ്കലേക്ക് അവർ നോക്കും. AD 30 കാൽവറിയുടെ കൊലക്കളത്തിൽ എൻ്റെ യേശു പരമയാഗമാകുന്നതിന് മുമ്പ് 5 കോടതികൾ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചു. പീലാത്തോസിന്റെ അരമനയ്ക്കകത്ത് 2 കൂടുകൾ. ഒന്ന് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു, മറ്റൊന്ന് ബറബാസ്. ഈ കൂടുകളുടെ പീലാത്തോസ് എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചു. അവനിൽ ഒരു കുറ്റവുമില്ല. കാണാത്ത പീലാത്തോസിന്റെ ഭാര്യ അവന് കത്ത് കൊടുത്തു വിട്ടു. അല്ലയോ ന്യായാധിപതിയായിരിക്കുന്ന എന്റെ ഭർത്താവ്, ഇത് മനസ്സിലാക്കണം, നിന്റെ മുമ്പിൽ നിൽക്കുന്നവന് യാതൊരു കുറ്റവുമില്ല. പീലാത്തോസ് പറഞ്ഞു, ഇവനിൽ യാതൊരു കുറ്റവുമില്ല. സകല കോടതികളും മാറി മാറി വിസ്തരിച്ചപ്പോൾ യഹൂദൻ നിലവിളിച്ചത് എന്താ? അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്ന് ഭവിക്കട്ടെ. ബറബാസിനെ വിട്ടുതരുക, യേശുവിനെ ക്രൂശിക്കാം. ഇത് പഴയ നിയമത്തിന്റെ നിഴലെങ്കിൽ പൊരുളായി ഒന്ന് വെളിപ്പെടാൻ പോകുന്നു. നമുക്ക് വേണ്ടി വാഴ്ത്തപ്പെട്ട കർത്താവ് കാൽവറിയിൽ പരമയാഗമായി തീർന്നവൻ തന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവസഭയെ ചേർക്കാൻ വരുന്നു. ബറബാസ് നിഴലെങ്കിൽ, അവൻ എതിർ ക്രിസ്തുവിന്റെ പുറമോടിയെങ്കിൽ, ഇന്നത്തെ ജാതീയ ആരാധനയിൽ ദൈവവചന പഥ്യോപദേശമായി കൈക്കൊള്ളാത്ത കൈവിടപ്പെട്ട സഭയെ ചേർക്കാൻ അവൻ വരുന്നു. ഇന്ന് പകൽ ആത്മാവ് സഭകളോട് പറയുന്നത്, ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമ്മുടെ നാഥന്റെ വരവിൽ നിനക്ക് പോകണോ, അതോ എതിർ ക്രിസ്തുവിന്റെ കിരാത ഭരണത്തിനകത്ത് യഹൂദനെ ഉപദ്രവിക്കുവാൻ പന്നിയുടെ രക്തമൊഴുക്കിയതുപോലെ കമ്പ്യൂട്ടറിനെ വണങ്ങുന്ന ഒരു കാലം ഇവിടെ വരുന്നെങ്കിൽ, ഇന്ന് പകൽക്കാലം നീ മാനസാന്തരപ്പെട്ട് ദൈവത്തിന്റെ വചനത്തിലേക്ക് വാ. കൈവിടപ്പെട്ട് പോകരുത്. അവസാന ചലനങ്ങൾ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു കപ്പൽ മുങ്ങുവാൻ തുടങ്ങുമ്പോൾ ക്യാപ്റ്റൻ പറയാറുണ്ട്, ഇതിന്റെ പുറം ഭാഗത്ത് ലൈഫ് ജാക്കറ്റ് ഉണ്ട്, എടുത്ത് രക്ഷപ്പെട്ടോളാൻ പറയുമ്പോൾ 210 രാഷ്ട്രങ്ങളിൽ ഏകദേശം 5 ലക്ഷം ജനത്തിനകത്ത് 3 ലക്ഷം ഗുഡ് ബൈയും അരക്കോടി ഇന്ന് ഹല്ലേലൂയ ഈ രോഗം വ്യാപരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, യുദ്ധം, ക്ഷാമം, ഭൂകമ്പം, മഹാവ്യാധി ആഞ്ഞടിക്കുമ്പോൾ, ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന കുഞ്ഞുങ്ങള് അവസാനത്തെ ലൈഫ് ജാക്കറ്റായി ദൈവത്തിന്റെ വചനത്തെ നീ മുറുകെ പിടിച്ച് നിനക്ക് പോകുവാൻ ഒരു നിത്യ വീടുണ്ട്. നമ്മുടെ യാത്ര നിത്യ വീട്ടിലോട്ടായിരിക്കട്ടെ. യഹൂദൻ നിലവിളിക്കും. നിലവിളിയുടെ മുൻപിൽ വാതിലുകളെ തുറക്കുന്നവനാ ഞങ്ങൾ ആരാധിക്കുന്ന ദൈവം. നമ്മുടെ പട്ടണങ്ങളിലെല്ലാം അനവധി ലാബുകളുണ്ട്. ഈ ലാബുകളിൽ ചെന്നാൽ ഇന്ന് മനുഷ്യൻ്റെ സ്കിൻ മുതൽ തലമുടി വരെ ടെസ്റ്റ് ചെയ്യും, ഓരോ അവയവങ്ങളും ടെസ്റ്റ് ചെയ്യും. പക്ഷെ കണ്ണുനീര് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ലാബ് എന്നെ കേൾക്കുന്ന മാതാവേ പിതാവേ, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സഹോദര സഹോദരി, ലോക്ക്ഡൗണിൽ ഏത് വിദേശ രാജ്യത്തിരിക്കുന്ന മോളെ മോനെ ഇന്ന് വരെ കണ്ണുനീർ ടിയേഴ്സ് ഓഫ് I check ചെയ്യുന്ന ഒരു ലാബ് കണ്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു ലാബുണ്ട്. ആ ലാബ ദൈവിക സന്നിധി. ഇസ്രായേലിന്റെ ദൈവം മയങ്ങുന്നവനും ഉറങ്ങുന്നവനുമല്ല. തൻ്റെ കുഞ്ഞുങ്ങൾ സമയഭേദമന്യേ വന്ന് നിലവിളിച്ചാൽ തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉറവകളെ തുറക്കുന്നവനാ ഞാൻ ആരാധിക്കുന്ന ദൈവം. ഈ ലോക്ക്ഡൗണിൻ്റെ കാലത്തും നീ മറന്നു പോകരുത്. അത് സെഖര്യാ 13 എഴുതിയിട്ടുണ്ട്. അന്നാളിൽ യെരൂശലേം നിവാസികൾക്ക് വേണ്ടി, യഹൂദന് വേണ്ടി ഒരു ഉറവയെ തുറക്കും. നമ്മുടെ കർത്താവ് ഉറ തുറക്കുവാൻ ശക്തനാണോ? നമുക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് പാത്ത് തുറക്കുവാൻ സ്വർഗത്തിലെ ദൈവ ശക്തനാണോ? നിങ്ങൾ വചനം മുറുകെ പിടിക്കണം. മരുഭൂ പ്രയാണത്തിനകത്ത് മിസ്രയീം ദാസിയായ ഹാഗാർ തൻ്റെ പ്രിയ പൈതലുമായി കുറുങ്കാട്ടിലേക്ക് പോവുകയാ. അബ്രഹാം കൊടുത്ത ഒരു തുരുത്തി വെള്ളമുണ്ട്. മണിക്കൂറുകൾ കഴിഞ്ഞാൽ തൻ്റെ മകൻ മരുഭൂമിയിൽ പട്ടുപോകും. 9 മാസവും 9 ദിവസവും 9 വിനാഴിക നൊന്ത് പ്രസവിച്ച ഹാഗാർ ബേർശബ മരുഭൂമിയിലൊന്ന് മുട്ടുമടക്കാൻ തയ്യാറായി. പ്രിയ ദൈവജനമേ, ആ മാതാവ് മുട്ടുമടക്കിയപ്പോൾ കുറുങ്കാട്ടിനകത്ത് ദാഹജലത്തിന് വേണ്ടി നിലവിളിക്കുന്ന ഒരു കുഞ്ഞിനെ കണ്ടപ്പോൾ നിങ്ങൾ എത്ര പേര് ഒരുപക്ഷെ ഗൾഫ് രാജ്യത്തോ മരുഭൂമിയിലായിരിക്കും, അവിടെ വെള്ളം കിട്ടാൻ പാടാ. ഒരമ്മയുടെ നിലവിളിക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ബേർശബ മരുഭൂമിക്കകത്ത് 400 മീറ്റർ താഴെ കടന്ന വെള്ളത്തെ ഒരു പൈതലിനെ വേണ്ടി ഉറവയെ തുറന്നു കൊടുത്തെങ്കിൽ ഇന്ന് ഈ പ്രഭാഷണം കേൾക്കുന്ന എൻ്റെ ദൈവജനം, എൻ്റെ കുഞ്ഞുങ്ങൾ, നിന്റെ ഏത് വിഷയത്തിനകത്തും ഉറവ തുറക്കുവാൻ നല്ലവനായൊരു ദൈവത്തെ നീ ആരാധിക്കുന്നത്. എത്ര പേർക്ക് വചനം മനസ്സിലാകുന്നറിയത്തില്ല. നീറിയ ഹൃദയത്തോടെ ഈ കാലഘട്ടത്തിനകത്ത്, ലോക്ക്ഡൗണിനകത്ത്, ഭവനത്തിനകത്തിരിക്കുന്ന മാതാവേ പിതാവേ, നിന്റെ കണ്ണുനീര് മാനിച്ചാൽ നീ ഇരിക്കുന്ന സ്ഥാനത്ത് ആത്മാവിൽ ഒരു ദൂത് ഏറ്റെടുത്തോണ്ട് ഈ പ്രഭാഷണം തീരുമ്പോൾ നീ കരം വെച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചോണം. 2020 നഷ്ടപ്പെട്ടു പോയ സ്ഥാനത്ത്, ആരൊക്കെ എന്നെ ഇറക്കി വിട്ട സ്ഥാനത്ത്, ആരൊക്കെ എന്നെ അപമാനിച്ച സ്ഥാനത്ത്, ആരൊക്കെ എന്നെ തള്ളിക്കളഞ്ഞ സ്ഥാനത്ത്, വിശ്വാസത്തിന്റെ വാക്ക് ഈ പ്രക്ഷേപണം കേൾക്കുമ്പോൾ പറയണം, എന്റെ കുഞ്ഞിന് വേണ്ടി ഒരു ഉറവ തുറക്കുവാൻ എന്റെ ദൈവശക്തനാ, എന്റെ മകൾക്ക് വേണ്ടി ഒരു ഉറവ തുറക്കാൻ എന്റെ ദൈവശക്തനാ, എന്റെ ഭർത്താവിന് വേണ്ടി ഒരു ഉറവ തുറക്കാൻ എന്റെ ശക്തനാ, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു ഉറവ തുറക്കാൻ ശക്തനാ. എന്റെ പരാജയത്തിനല്ല എന്റെ ദൈവം എന്നെ വിളിച്ചത്, പരാജയങ്ങളുടെ നടുവിൽ ഉയർത്തുക, ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. അബ്രഹാമിന്റെ വീടിന്റെ വാതിലുകൾ എന്റെ മുൻപിൽ അടഞ്ഞാൽ, സാറ എനിക്കെതിരെ പണം ഉയർത്തിയാൽ, മരുഭൂമിയിൽ ചൂടാഞ്ഞടിച്ചാൽ, എന്റെ ദൈവത്തിന് എന്റെ തലമുറയെ പറ്റി ഒരു പദ്ധതി ഉണ്ടെങ്കിൽ മരുഭൂമിക്കകത്ത് ഉറവ തുറക്കുക കരുത്തുറ്റ ദൈവത്തിന്റെ കരം നിന്റെ കുടുംബത്തിനകത്ത് ഉറവ തുറക്കുക ഞാൻ ആരാധിക്കുന്ന ദൈവശക്തന്. സിസ്റ്റർ, വിശ്വസിച്ച് നീ ദൈവത്തിന്റെ മഹത്വം കാണും. ബ്രദർ, നിന്റെ പരാജയങ്ങളെ മാറ്റുക എന്റെ ദൈവത്തിന് കഴിയും. 2020 നിന്റെ വാഗ്ദത്തങ്ങളുടെ ഉറവ തുറന്നു വരുവാൻ ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. മടുത്തു പോകാതെ നീ ദൈവസന്നിധിയിൽ ഉണരുക. വചനത്തിന്റെ ധ്വനി കേട്ടുകൊണ്ട് ദൈവജനമേ, രണ്ടുപേർ കൂടി വന്ന് പ്രാർത്ഥിക്കുന്ന എന്റെ നടുവിലും അത്ഭുതം പ്രവർത്തിക്കുവാൻ, ഉറവ തുറക്കുവാൻ കരുത്തുറ്റൊരു ദൈവത്തെയാ നീ ആരാധിക്കുന്നത്. തീർന്നില്ല. പഴയ നിയമത്തിന്റെ വിമോചകനായ മോശ, എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു കുഞ്ഞുങ്ങളെ? മോശ എവിടെയാ? എബ്രായ കുടിലിനകത്തുള്ള കുഞ്ഞുങ്ങളെ 3 വയസ്സാകുന്നതിന് മുമ്പ്, 3 മാസം തികയുന്നതിന് മുമ്പ് കൊല്ലാനുള്ള കൽപ്പനയാ. മോശ കുഞ്ഞിനെ അവർ വളർത്തി. കുഞ്ഞിന്റെ കരച്ചിൽ പുറത്ത് കേട്ടാൽ ഇനി അവന് മരണമുറപ്പാ. ഒരു ഞാങ്ങണപ്പെട്ടിക്കകത്ത് പശയും കീലും കൊണ്ട് തേച്ചു. മോശ കുഞ്ഞിനെ നൈൽ നദിക്കകത്തൊഴുക്കി. കടലിന്റെ ഓളങ്ങളുടെ അകത്ത് കുഞ്ഞൊന്ന് കരയാൻ തുടങ്ങി. ആ സമയത്ത് ഇടിവിൽ ഒരാളെ നിപ്പുണ്ട്, മിരിയാം. നിന്റെ കുടുംബത്തിനകത്ത് ഏത് വിഷയത്തിനകത്ത് ഇടിവിൽ നിൽക്കാൻ ഒരു കുഞ്ഞെഴുന്നേറ്റാൽ നിന്റെ കുടുംബത്തിന്റെ പരാജയങ്ങളെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. സഹോദരി, ദൈവം നിന്നെ വിളിച്ചത് വെറുതെ അല്ല. നിന്റെ കുടുംബത്തിന്റെ വിടുതലുടെ താക്കോൽ നിന്റെ തന്നിട്ടുണ്ട്. ബ്രദർ, നീ ഒറ്റയ്ക്കാ ഇന്ന് പകൽ ഈ പ്രസംഗം കേൾക്കുന്നെങ്കിൽ നിന്റെ കുടുംബത്തിന്റെ വിടുതലുടെ താക്കോൽ നിന്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇടിവിൽ നിന്ന് ദൈവസന്നിധി നീ സ്തുതിക്കാൻ തയ്യാറായാൽ നിന്റെ മുൻപിൽ അത്ഭുതങ്ങളെ പകരുവാൻ ദൈവത്തിന് കഴിയും. ഒരു പക്ഷേ വലിച്ചെറിഞ്ഞവർക്കറിയാം മോശക്കുഞ്ഞ് പരാജയപ്പെടുമെന്ന്. എന്നാൽ പ്രോമിസ് ഉള്ളവന്റെ പിൻപിൽ പ്രവർത്തിക്കുവാൻ ദൈവത്തിന്റെ കരമുണ്ട്. ഈ പ്രഭാഷണം കേൾക്കുന്ന ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് ഇന്ന് ആത്മാവിൽ ദൂത് പറയുക, ഇന്ന് കണ്ട മിസ്രയീമിനെ നീ കാണുകയില്ല. പ്ലെയിൻ സർവീസ് ഷട്ട് ഡൗൺ ആകട്ടെ, ട്രെയിൻ സർവീസ് ഷട്ട് ഡൗൺ ആകട്ടെ, കമ്പനി ലോക്കൗട്ട് ആകട്ടെ, ഒരുപക്ഷെ ബാങ്കിങ് മേഖല തടസ്സപ്പെടട്ടെ, എന്നാൽ അമ്മയുടെ ഉദരത്തിൽ വെച്ച് നിന്നെ കണ്ടവന്റെ കണ്ണ് നിന്നെ മാറത്തില്ല. ഇന്ന് പകല ആ കുടുംബത്തിലേക്ക് നിന്റെ കണ്ണ് ചലിക്കുന്ന പകല, നിന്റെ പ്രശ്നത്തിനകത്ത് ആ കുടുംബത്തിലേക്ക് അത് ചലിക്കുന്ന പകല, നിന്റെ ആവശ്യ ഭാരത്തിനകത്ത് ഇറങ്ങി വരുന്ന കണ്ണ് ഇസ്രയേലിന്റെ ദൈവം മയങ്ങുന്നവനും ഉറങ്ങുന്നവനുമല്ല. എന്നെ കേൾക്കുന്ന ദൈവമല്ലേ, വഴികളെ തുറക്കുന്ന ദൈവം, അത്ഭുതങ്ങളുടെ ദൈവം മരിച്ചിട്ടുണ്ടോ? ആരാ പ്രാർത്ഥന കേട്ടത്? സ്വർഗത്തിലെ ദൈവം. ആരാ കൽപ്പന എഴുതിയത്? സ്തോത്രം. ഫറവോൻ. മിരിയാം നിർണായകമായി ഒരു കാര്യം ചെയ്തു. ഇടിവിൽ മോശ കുഞ്ഞിന്റെ നിലവിളി ഇന്റർനെറ്റിനേക്കാളും വേഗത്തിൽ എവിടെ പോയി? ഫറവോന്റെ കൊട്ടാരത്തിൽ. ഇന്ന് പകൽ വചനം കേൾക്കുന്ന മക്കളെ, ഒരിക്കൽ കൂടെ പറയുക, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മകൾ നൈൽ നദി കുളിക്കാൻ വരുമോ? അല്ലെങ്കിൽ ഇവിടെയുള്ളൊരു പുഴയിൽ കുളിക്കാൻ വരുമോ? ഇല്ല.
കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മക്കൾ ഒരാറ്റിൽ കുളിക്കാൻ വരുമോ? ഇല്ല. പക്ഷെ ഒരു ദൈവ പൈതൽ കരയാൻ തുടങ്ങിയപ്പോൾ ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് ആരവനെതിരെ കൽപ്പന എഴുതി അവന്റെ കൊട്ടാരത്തിനകത്തുനിന്ന് ഫറവോന്റെ പുത്രിയെ കുളിക്കടവിൽ അയച്ചെങ്കിൽ ഞങ്ങളുടെ ദൈവം ആര്? അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന നല്ല ദൈവത്തെയാ ഈ പകൽ നീ സേവിക്കുന്നത്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഒരിക്കൽ കൂടി അക്കമിട്ട് പറയുന്ന, കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് അതതിന്റെ ആഹാരം കൊടുക്കുന്ന ദൈവം, വയലിലെ ചെടിക്ക് പ്രകാശത്തെ കൊടുക്കുന്ന ദൈവം, നിന്റെ അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും കൈവിടാത്ത ഒരു ദൈവമുണ്ടെങ്കിൽ മോശയെ നിന്നോട് വാഗ്ദത്തം പറഞ്ഞവൻ മാറത്തില്ല. ലോകത്തിന്റെ ചരിത്രത്തെ മാറ്റി എഴുതിക്കൊണ്ട് ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് നിന്ന് തന്റെ പുത്രിയെ കുളിക്കടവിലയച്ച് മുങ്ങിപ്പോകുന്ന പെട്ടകത്തെ ഉയർത്തുക ഒരു ഉറവ സ്വർഗത്തിലെ ദൈവം തുറന്നെങ്കിൽ ഇന്ന് പകലിൽ കേൾക്കുന്ന ദൈവമക്കളെ, നിന്റെ കണ്ണുനീരിന്റെ നടുവിൽ പ്രവർത്തിക്കുന്നവനാ ഞാൻ ആരാധിക്കുന്ന ദൈവം. നിന്റെ നിലവിളിയുടെ നന്മയിൽ പ്രവർത്തിക്കുന്നവനാ ഞാൻ ആരാധിക്കുന്ന ദൈവം. ദൈവസഭ മടങ്ങട്ടെ, ദൈവ കുഞ്ഞുങ്ങൾ മടങ്ങട്ടെ, ദൈവദാസന്മാർ മടങ്ങട്ടെ, പ്രാർത്ഥിക്കുന്നവർ മടങ്ങട്ടെ. ഈ കോവിഡിന്റെ കാലഘട്ടത്തിൽ പഴയതുപോലെ ഒരു ശുഭകാലം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വരട്ടെ, നമ്മുടെ സഭാ ജീവിതത്തിൽ വരട്ടെ, നമ്മുടെ മിനിസ്ട്രിയിൽ വരട്ടെ. തന്റെ ജനം താഴ്മയോടെ ഇരുന്ന് ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ച ആത്മാവിൽ ദേശത്ത് വരുന്ന കോവിഡിനെ മാറ്റുക സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ദേശത്ത് വരുന്ന സംഹാരത്തെ മാറ്റുക സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ദേശത്ത് വ്യാപരിക്കുന്ന വെട്ടുക്കിളിയെ തകർക്കുക നമ്മുടെ ദൈവത്തിന് കഴിയും. ജനം മടങ്ങി വരട്ടെ. 2020 ദൈവദാസന്മാർ മടങ്ങട്ടെ, ദൈവസഭകൾ മടങ്ങട്ടെ, വിശ്വാസികൾ മടങ്ങട്ടെ, പ്രാർത്ഥിക്കുന്ന വീരന്മാർ നമ്മുടെ സഭകളിൽ എഴുന്നേൽക്കട്ടെ. ഇടിവിൽ നിന്ന് കരയുന്ന കുഞ്ഞുങ്ങൾ കർത്താവിന് വേണ്ടി ഈ ദിവസങ്ങളിൽ എഴുന്നേൽക്കട്ടെ. അന്നാളിൽ യഹൂദന്റെ നിലവിളിക്ക് വേണ്ടി നിർണായകമായ ഒരു സംഭവം നടക്കാൻ പോകുന്നു. അവന്റെ കാൽ ഒലിവുമലയിൽ ചവിട്ടും. ദൈവത്തിന്റെ ദാസൻ രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ പ്രഭാഷണത്തിൽ യഹൂദന്റെ മടങ്ങി വരവ് മനസ്സിലാവുക. വായിക്കുക സെഖര്യാ പ്രവചനം അതിന്റെ 14:3-4 വാക്യങ്ങൾ. അത് യഹോവ പുറപ്പെട്ടു യഹൂദന്റെ നിലവിളിക്ക് മുമ്പിൽ.
എന്നാൽ യഹോവ പുറപ്പെട്ടു,
അടുത്തത്
താൻ യുദ്ധ ദിവസത്തിൽ പൊരുതുന്നത് പോലെ
യുദ്ധ ദിവസത്തിൽ പൊരുതുന്നത് പോലെ ആ യെരൂശലേമിന് വിരോധമായി വരുന്ന ജാതികളോട് പൊരുതും.
ആ ജാതികളോട് പൊരുതും.
അടുത്തത്
അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിനെതിരെ
അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിനെതിരെ
കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും.
ഒലിവുമലയിൽ നിൽക്കും.
ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവെ പിളർന്നു പോകും.
കണ്ടോ മക്കളെ, ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവേ പിളരുന്ന ഒരു കാഴ്ച. എന്തുകൊണ്ട് ഞാനിത് പറയുന്നു? 1999 എന്നത്തെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഏരിയൽ ഷാരോൺ അദ്ദേഹത്തിന് ലോകത്തിലെ രണ്ട് ഹോട്ടൽ ശൃംഖലകൾ സമീപിച്ചു. എന്താ ഹോട്ടൽ ശൃംഖലകളുടെ പ്രത്യേകത?
ആ ശൃംഖല ഹിൽട്ടനും ഷെറാട്ടനും അവര് ഇന്നത്തെ ഒലിവുമലയുടെ അടിവാരം അവിടെ പോയിട്ടുള്ളവർക്കറിയാം. ജെറുസലേമിൽ ഇന്നുള്ളത് ഒലിവുമലയുടെ അടിവാരത്തിലുണ്ട് 7 ആർച്ച് റിസോർട്ട്. പുതിയതായിട്ട് ഒരു റിസോർട്ട് വെക്കുവാൻ അവർ കാര്യങ്ങൾ ക്രമീകരിച്ചു. 20,000 ട്രിപ്പിൾ ബില്യൺ ഡോളർ ഹിൽട്ടണും ഷെറാട്ടനും ഏരിയൽ ഷാരോണും കൈമാറി. നമ്മുടെ നാട്ടിലെ കണക്ക് ഒരു JCB അല്ല അത് ചെയ്യുന്നത്. ഭൂമിക്കടിയിൽ പൈലിംഗ്, തറയുടെ അടിത്തട്ട് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തത് ആരാന്നറിയാമോ? ഏറ്റവും വലിയ consulting engineers, Alcro consulting engineers in the world. അവർ ഭൂമിയുടെ അടിവാരം പൈലിംഗ് നടത്തിയപ്പോൾ അവരൊരു കാഴ്ച കണ്ടു. ആ കാഴ്ചയുടെ പേര് ഒലിവുമലയുടെ അടിവാരം ഇപ്പോഴേ പിളർന്നിരിക്കുന്നു. ഞങ്ങളെ ഈ പ്രഭാഷണത്തിൽ കേൾക്കുന്ന ദൈവമക്കളെ, യഹൂദന്റെ ആലയം പണിയ അതിനകത്ത് എതിർക്രിസ്തു ദാനിയേൽ പ്രവചനത്തിന്റെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത പന്നിയെ കൊണ്ട് കമ്പ്യൂട്ടറിനെ കൊണ്ടുവന്ന് യഹൂദനെ വെട്ടിക്കൊല്ലുന്ന കാലത്ത് യഹൂദൻ മലകളിലേക്ക് ഓടി നിലവിളിച്ച് അവന്റെ നിലവിളിയുടെ മുമ്പിൽ യേശു തമ്പുരാന്റെ കാൽകൾ ഒലിവുമലയിൽ ചവിട്ടുമ്പോൾ അത് നെടുകെ പിളരുമെങ്കിൽ ഒലിവുമലയുടെ അടിവാരം ഇപ്പോഴേ പിളർന്നു തുടങ്ങെങ്കിൽ ഈ പ്രഭാഷണം കേൾക്കുന്ന ദൈവമക്കൾ വിശ്വാസത്തോടെ പറയണം, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കല. ഒരിക്കൽ കൂടി പറയുന്നു, ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവോ, നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് സമയത്തെ അറിയുക. നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ നമ്മളിൽ വെളിപ്പെടാനുള്ള രക്ഷ മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിന്, ലോകത്തിന്റെ അവസാനത്തിന് മൊട്ടയാള്. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ, കോവിഡിന്റെ പരിസമാപ്തിയിൽ യഹൂദൻ മടങ്ങുമ്പോൾ, കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞു, ഈ തലമുറയിൽ നാഥന്റെ കാൽ ഒലിവുമലയിൽ ചവിട്ടുന്നതിന് മുമ്പ് അവനെ കാത്തിരിക്കുന്ന തന്റെ മക്കളെ ചേർക്കുക അവന്റെ ഗംഭീരനാദം മധ്യാകാശത്തിൽ ഹല്ലേലൂയ പുറപ്പെടുവിക്കാൻ കാലമായി. ഇസ്രായേലേ, ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാ നീ ഒരുങ്ങിക്കൊള്ളുക. അക്കം.